ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് കാടിനുള്ളിലുള്ള ഒരു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. അതായത് മട്ടന്നൂർ ചിരകണ്ടത്ത് വളോര ചിരകണ്ടത്ത് ശാസ്തപ്പൻ ക്ഷേത്രം. വളരെ പുരാതനമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തെയ്യക്കോലമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. നിരവധി തെയ്യക്കോലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു തെയ്യക്കോലം കൈതച്ചാമുണ്ടിയാണ്. ഗ്രാമങ്ങളിലൊരു ഭംഗി, നമ്മൾ നടന്നു പോകുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് വേറെ തന്നെയാണ്. വയലുകളും തോടും കുളങ്ങളും ചെറിയ മറ്റ് ക്ഷേത്രങ്ങളുമൊക്കെ കൂടി നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇത് അവിടത്തേക്ക് പോകുമ്പോഴുള്ള ഒരു കുടുംബക്ഷേത്രമാണ്. ഈ കുടുംബക്ഷേത്രം അവിടെ കാണുമ്പം തന്നെ ആ ഗ്രാമത്തിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് ടൗൺ ഏരിയയിൽ നിൽക്കുന്നവർക്ക് ഈ കാഴ്ച വളരെ ഒരു അനുഭൂതി ഉണ്ടാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. നിരവധി പേർ, ഈ നാടിലെ നിരവധി പേർ, നാനാഭാഗത്തുള്ള നിരവധി പേർ ഇന്ന് ഈ ക്ഷേത്രത്തിലേക്ക് കൈതച്ചാമുണ്ടിയെ കാണുവാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിലാണുള്ളത്. നമ്മളിവിടെ എത്തുമ്പോൾ ഏകദേശം ഉച്ച സമയമായിരുന്നു. തെയ്യം ഇറങ്ങിയിട്ടില്ല. ആ ഗ്രാമത്തിൽ, അതായത് ചുറ്റും കാട്, ആ കാടിൻ്റെ നടുക്ക് പിന്നെ ഈ ഒരു ചെറിയ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ വിഷ്ണുമൂർത്തി, ശാസ്തപ്പൻ, പൊട്ടൻ തെയ്യം, ഇതൊക്കെ ഒരു കാലത്ത് ഈ പ്രപഞ്ചത്തിൽ ആസുരീകമായ ഒരവസ്ഥയെ ഉള്ള സമയത്ത് അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇവിടെ പിറവി കൊണ്ട ദൈവക്കോലങ്ങളായിട്ടാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് കൈതച്ചാമുണ്ടിയുടെയും ഈ പ്രപഞ്ചത്തിൽ ഇത് ഉടലെടുത്തത്. ഇത് നമ്മുടെ സുഹൃത്തുക്കളാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടുകാർ, അയൽവാസികളായ ശ്രേയസ്, നിഖിൽ, രനിൽ, നമ്മൾ വണ്ടിയെടുത്തിട്ടാണ് പോയത്. അപ്പോൾ ജിഷ്ണു, ഈ ഇതാണ് ക്ഷേത്രത്തിൻ്റെ പരിസരം. എത്രയും പേർ അവിടെ തടിച്ചു കൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനിടയായത്. കാരണം ജില്ല ഇതറിഞ്ഞിട്ട് ജില്ലയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്ന് പോലും ക്ഷേത്രത്തിലേക്ക് ആളെത്തിയിട്ടുണ്ട്. ഇത് ഒരു കുടുംബക്ഷേത്രമാണ്. അവരെല്ലാ വർഷവും അവിടെ കെട്ടിയാടുന്ന ഒരു കോലമാണ് കൈതച്ചാമുണ്ടി. ഞാൻ പറഞ്ഞു വന്നത്, ആസുരികമായ ഒരു അവസ്ഥയെ ഇല്ലായ്മ ചെയ്യുവാൻ വന്ന നിരവധി തെയ്യങ്ങൾ നടക്കുന്നൊരു മാസമാണ് കുംഭമാസം. ആ അതിൽപ്പെട്ട ഒരു ഉഗ്രമൂർത്തിയായിട്ടാണ് കൈതച്ചാമുണ്ടിയെ അറിയപ്പെടുന്നത്. എപ്പോൾ നമ്മളവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തെയ്യം ഇറങ്ങി. തെയ്യത്തിൻ്റെ ആദ്യത്തെ ആ ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. നിങ്ങൾ നിലവിൽ കൈതച്ചാമുണ്ടിയുടെ ദൃശ്യങ്ങൾ ചാനലുകളിൽ നിന്നും മറ്റിൽ നിന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് കാണണമെന്നുള്ള ആദ്യമായിട്ടാണ് നമ്മൾ ഇത് പോകുന്നത്. കാണാ കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടെയാണ് നമ്മളവിടെ പോയത്. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഈ തെയ്യം കാണുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ആ ജനങ്ങളുടെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായി അതിൻ്റെ ആ ഒരു ഉഗ്ര രൂപവും ഭാവവും അതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു വലിയ അനുഭൂതി തന്നെയാണ്. പുരാണപരമായ ആ ഒരു പൗരാണികമായ ഇതിൽ നിന്ന് തനിമയൊട്ടും ചോരാതെ എത്രയോ വർഷം തലമുറകൾക്ക് കൈമാറി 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 അത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് സനാതന സംസ്കാരം നശിക്കാത്തതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അത് അങ്ങനെ തന്നെയാണെന്ന് നമുക്കിവിടെ വന്നാൽ മനസ്സിലാവും. ഇതിൽ സ്നേഹവും കരുണയും എല്ലാ ഭാവങ്ങളും എല്ലാ ഭാവങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് ഇത്. കിരാതമൂർത്തി, അതായത് ആ രീതിയിലുള്ള ഒരു ഇതാണ് നമുക്ക് കാണാൻ ഇടയായത്. അത് എന്ന് വെച്ചാൽ ആസുരികമായ അവസ്ഥയെ അത് നോക്കിക്കാണുകയാണ്, അതിനില്ലായ്മ ചെയ്യുവാൻ വേണ്ടി നോക്കിക്കാണുകയാണ്. ഈ നാടിനെ മുഴുവൻ വലിയ മുൾമുനയിൽ നിർത്തിയ ആസുരികമായ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ അവസ്ഥയെ ഇല്ലായ്മ ചെയ്യുവാൻ എല്ലാം മഹാദേവനാൽ ഉടലെടുക്കുന്ന ദൈവകോലങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കൈതച്ചാമുണ്ടിയുടെയൊക്കെ ഈ മണ്ണിലേക്കുള്ള, അതായത് ഈ പ്രപഞ്ചത്തിലേക്കുള്ള വരവ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ചെറിയ സമയം മാത്രം അതിൻ്റെ ഒരു രൂപത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. അതിനുശേഷം അതായത് കൈത മുറിക്കുവാൻ പോകുന്നതാണ്. അതായത് ആസുരികമായ അവസ്ഥയെ ഇല്ലായ്മ ചെയ്യുന്ന സമയത്ത് ആ രൂപങ്ങൾ, ആ രണ്ട് അസുര രൂപങ്ങൾ കൈതയുടെ രൂപത്തിൽ നമ്മുടെ തോട്ടിൻ്റെ കരയിൽ ഇങ്ങനെ നിൽക്കുകയും അതായത് ഈ കൈതച്ചാമുണ്ടി അതിനെ ഇല്ലായ്മ ചെയ്യുന്ന സമയത്ത് കൈതയായി ഒളിക്കുകയും അതാണ് ആ രൂപമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ, അത് ആ ആസുരിക ഭാവത്തെ കൊത്തിയെടുത്തുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥ. ഈ ഭദ്രകാളി സങ്കല്പത്തിൽ ഇത് വരുന്ന സമയം ആ ഭൂമിയിൽ തന്നെ നിരവധി പിന്നെ പ്രശ്നങ്ങളുണ്ടാവുകയും നിരവധി ആസുരികമായ അവസ്ഥ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുകയും ആ സമയം ഏറ്റവും ശക്തമായ ശക്തി കൂടിയ, അതായത് ആസുരിക ശക്തിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആ രണ്ട് രൂപങ്ങൾ, അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് എത്രമാത്രമാണെന്ന് നമുക്കറിയില്ല. അത് കൈതയുടെ രൂപത്തിൽ മറഞ്ഞു നിൽക്കുകയും അത് അതിനെ ഈ ദൈവികമായ ഈ ചാമുണ്ഡി സങ്കല്പം അത് മനസ്സിലാക്കുകയും ആ മറഞ്ഞു നിൽക്കുന്ന ആസുരിക അവസ്ഥയെ അതിനെ ഇങ്ങ് പറിച്ചെടുത്തുകൊണ്ട് അതിനെ വലിച്ചു കീറി ഈ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്ത് ഈ പ്രപഞ്ചത്തിനെ നന്മയിലേക്ക് നയിക്കുക, ആസുരികമായ അവസ്ഥ ഇല്ലാതാക്കുക എന്ന ഒരു, അതിൽ ഡീറ്റെയിൽ ആയിട്ട് നിരവധി കാര്യങ്ങളുണ്ട്. അതാണ് ഇതിൻ്റെ ചുരുക്കം. ഇത് അതിൻ്റെ ഒരു ചുരുക്കം മാത്രമാണ്. ദൈവികവും ആസുരികമായ അവസ്ഥയാണ് ഈ പ്രപഞ്ചത്തിലെ നിലനിൽപ്പ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ വന്ന ആ രൂപം, ആ രൂപത്തിൻ്റെ ഉഗ്രരൂപമാണ് ഈ ഇത് ചെയ്യുന്നത്. എല്ലാ ജനങ്ങളും ഭക്തജനങ്ങളും അതിൻ്റെ പിന്നാലെ കൂടി ഇത് കൈത പറിച്ചു കൊണ്ടിരുന്ന, അതായത് ഏകദേശം ഒരു കിലോമീറ്ററിനപ്പുറമുള്ള സ്ഥലത്തേക്കാണ് അത് പോയത്. അതിൻ്റെ പിന്നാലെ ഇത്രപ്പാട് ആൾക്കാരും അതിൻ്റെ ഈ ജനങ്ങളും കൂടെ കൂടി ആകെ സന്തോഷകരമായ ഒരവസ്ഥ, ആ ദൈവവും മനുഷ്യനും ഒന്നെന്നുള്ള ആ ഒരു സന്തോഷകരമായ അവസ്ഥയാണ് നമുക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത്. ദൈവത്തോട് ജനങ്ങളൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് തിരിച്ചും ജനങ്ങളെ നോക്കിയിട്ട് ഭയാനകമായ രീതിയിലുള്ള അവസ്ഥ ഇതുണ്ട്. അത് പറയുന്നവരോട് വളരെ ഇത് വിനയത്തോടു കൂടിയും രൗദ്രഭാവത്തോടു കൂടിയും പലതും അങ്ങോട്ട് ഇത് കാണിക്കുന്നുണ്ട്. പോകുന്ന വഴിയിൽ ദൈവത്തിന് ഭക്ഷണം, അതായത് ദാഹജലം കൊടുക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ ഇടയായി. അതിൽ എത്രയോ പ്രായമുള്ള ആൾക്കാരുണ്ട്. അതായത് ഒരു വലിയ എല്ലാം മറന്നുകൊണ്ട് ഒരു ഇതിൻ്റെ പിന്നിൽ ഈ കൂടിച്ചേരുന്ന ഒരു സന്തോഷകരമായ അവസ്ഥ നമുക്കിവിടെ വന്നപ്പോൾ കാണാനിടയായി. കാരണം അങ്ങനെ ഈ സനാതനമായ ഇതിൽ ഇങ്ങനെയുള്ള പല മുഹൂർത്തങ്ങളും പല തെയ്യക്കോലങ്ങളും നമ്മുടെ മണ്ണിൽ പ്രത്യേകിച്ച് കുംഭമാസം നടക്കുന്നതാണ്. തെക്കൻ കേരളത്തിൽ ിനേക്കാളും വടക്കൻ കേരളത്തിൽ ഇതേപോലുള്ള ഇത് ഇത് പ്രായമായ ഒരു അമ്മുമ്മ ദൈവത്തിന് കൈത പറിച്ചു കൊണ്ടുവരുമ്പോൾ അവിടെ നിന്ന് ഇളനീർ കൊത്തി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി അവിടെ വിളക്ക് കൊളുത്തിയ ആ ഒരു കാഴ്ചയാണ് ഈ നിങ്ങൾ കാണുന്നത്. അങ്ങനെ വളരെ സംഭവ ബഹുലമായ ഒരു കാഴ്ച. ഇത് ശരിക്കും ടൗൺ ഏരിയയിലുള്ളവർക്ക് കാണുമ്പോൾ ഇത് വലിയ സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ചയായിരിക്കും. അവിടെ നിന്ന് ഇളനീർ വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടി ഉടലെടുത്ത ആ ദൈവിക ഭാവം ആയ ഭദ്രകാളി രൂപം പോലുള്ള ഭാവമാണ് കൈതച്ചാമുണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. കൈതച്ചാമുണ്ടി മാത്രമല്ല, നിരവധി കോലങ്ങൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഉടലെടുത്താണെന്ന് എല്ലാവർക്കും അറിയാം. നിരവധി അവിടെ ഇത് കാണുമ്പോൾ നിരവധി അതായത് ഭക്തജനങ്ങളും ആ തെയ്യവും തമ്മിലുള്ള പലതരം ഇൻട്രാക്ഷൻ, പിന്നെ അനുഗ്രഹിക്കുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാനിടയായി. ഈ വർഷങ്ങളായുള്ളൊരാഗ്രഹമാണ് നമ്മുടെ ഈ കോലം കാണുക എന്നുള്ളത്. ഈ കോലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ഇതുമുണ്ട്. അതങ്ങനെ തിരിച്ച് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ അത് ഈ കൈത എന്ന് പറയുന്നത് ആ ആസുരികമായ അവസ്ഥയാണ്. ആ അവസ്ഥയെ ഇനി ഇവിടെ നിന്ന് ആ വാളിൻ്റെ ഇതുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്ന പിന്നെ ഇതും അതിൻ്റെ ചില രീതി മറ്റു രീതികളും അതിപ്പം ഈ നമുക്ക് ചാനലിൽ കാണിക്കാൻ പറ്റത്തില്ല. അത് യൂട്യൂബ് വയലേഷന് ഇത് ആയതുകൊണ്ട് അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് കാണിക്കുന്നില്ല. അങ്ങനെയുള്ള നിരവധി ഭയാനകമായ കാഴ്ചകളാണ് ഈ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാനിടയായത്. നിങ്ങൾക്കും ഇത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വർഷം ഈ കുംഭമാസം കൈതച്ചാമുണ്ടിയുള്ള പല ക്ഷേത്രങ്ങളുമുണ്ട്. അതിൽ നിങ്ങളായിട്ട് നമ്മൾ അറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.